നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ എഴുതിയ ഒരു ലേഖനം കാണാനിടയായി. അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളോട് നമ്മൾക്ക് യോജിക്കുവാനേ ഇപ്പോൾ നിർവാഹമുള്ളൂ. സി പി എം എന്ന പാർട്ടിയുടെ മാടമ്പി രാഷ്ട്രീയമാണ് അതിലൂടെ അദ്ദേഹം വരച്ചു കാട്ടിയിരിക്കുന്നത്. ജനങ്ങളുടെ ക്ഷേമത്തിനായോ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാനോ ഇന്നും പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപും പിൻപും കേരളത്തിലുണ്ടായ സംഭവ വികാസങ്ങൾ പൊതുജന വികാരത്തെ വ്രണപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ആ തരത്തിലേക്കായിരുന്നു സർക്കാരിന്റെ ധൂർത്തും ദുർഭരണവും കൊണ്ടെത്തിച്ചതും. പ്രതിപക്ഷമാകട്ടെ പേരിന് മാത്രം എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ഇതിനെല്ലാമുള്ള തക്ക മറുപടിയാണ് കെ സുരേന്ദ്രന്റെ ലേഖനവും. കെ സുരേന്ദ്രൻ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾക്ക് എന്തുമാകാം, നിങ്ങൾ ആരാണ് ചോദിക്കാൻ. ഇതാണ് മൂന്നാം വർഷം ആഘോഷിക്കുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ മുഖമുദ്ര. ഒരു സർക്കാർ ജനാധിപത്യ വിരുദ്ധ സമീപനം, ജനവിരുദ്ധ നിലപാടുകളും സ്വീകരിക്കുമ്പോൾ അതിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ട പ്രതിപക്ഷമാകട്ടെ ആളെ കാണിക്കാൻ മാത്രം പ്രസ്താവനകളിലും ലേഖനങ്ങളിലും എതിർപ്പൊതുക്കി നിർത്തുന്നു എന്ന് മാത്രമല്ല, എല്ലാ ജനവിരുദ്ധ നിലപാടുകൾക്കും കൂട്ടുനിൽക്കുന്നു എന്നതാണ് കേരളം ഇന്നു നേരിടുന്ന വലിയ പ്രതിസന്ധി. ഭരണകക്ഷിയുടെ ഉപനേതാവിനെ പോലെയാണ് നിയമസഭയിലെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കുന്നതും. കേരളം ഇന്ന് നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയുടെ പ്രധാന ഉത്തരവാദികൾ കേരളം ഭരിച്ചു മുടിപ്പിച്ച ഈ രണ്ട് മുന്നണികളാണ്. കടം വാങ്ങി കടം വാങ്ങി അന്നന്നത്തെ അന്നത്തിനും വഴി തേടിയവർ സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലും ചുറ്റി കറങ്ങാനും ഒരു നിയന്ത്രണവും കാണിച്ചിട്ടില്ല. ഒരു ഭാഗത്ത് നാടിനെ വരിഞ്ഞു മുറുക്കിയ സാമ്പത്തിക പ്രതിസന്ധി, മറുഭാഗത്ത് അധികാര ധൂർത്തിന്റെയും ആഡംബരത്തിന്റെയും കഥകൾ. ക്ഷേമ പെൻഷൻ പോലും കിട്ടാതെ ഇരു കാലുകളും നഷ്ടപ്പെട്ട കണ്ണൂർ ജില്ലയിലെ വാസുവേട്ടൻ വിഷം വാങ്ങാൻ പോലും കാശില്ലാത്ത കാര്യം വേദനയോടെ പറഞ്ഞത് തിരഞ്ഞെടുപ്പ് കാലത്ത് നാം കേട്ടതാണ്. മറിയക്കുട്ടിമാർ ഒറ്റപ്പെട്ട സംഭവമോ അപൂർവവുമല്ല. പ്രതിഭാശാലിയായ ഒരു പ്രൊഫഷണൽ കോളേജ് വിദ്യാർത്ഥിയെ ദിവസങ്ങളോളം വെള്ളം പോലും കൊടുക്കാതെ മർദ്ദിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയ നാടായി കേരളം അധപ്പതിച്ചു. കേരളം അതിവേഗം ഒരു ഗാങ്സ്റ്ററായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഗുണ്ടകൾ അക്ഷരാർത്ഥത്തിൽ അഴിഞ്ഞാടുകയാണ്. പട്ടാപ്പകൽ പോലും ഇരു കൂട്ടർ നടത്തുന്ന ആക്രമണങ്ങളും കൊലപാതകങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ദിവസേന എന്നോണം കാണുന്ന ജനങ്ങൾ കടുത്ത ഭീതിയിലാണ്. എന്നാൽ ഇതൊന്നും തെല്ലും ഞങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്ന മട്ടിലാണ് പിണറായിയുടെയും പോക്ക്. കൊട്ടിഘോഷിച്ച് ഷോ കാണിക്കാൻ മേയറാക്കിയ യുവതി അധികാരത്തിന്റെ ധാർഷ്ട്യത്താൽ എം എൽ എ ആയ ഭർത്താവിനോടൊപ്പം നടു റോഡിൽ നിയമം കയ്യിലെടുക്കുമ്പോൾ അതിനെ നിയന്ത്രിക്കാൻ സർക്കാരിനാവുന്നില്ല. അവർ ധാർഷ്ട്യത്തോടെ പെരുമാറുമ്പോൾ കേരളത്തിന്റെ മുഖമുദ്രയായി അത് മാറുകയാണ്.
ഈ രാജ്യം മുഴുവൻ പുരോഗമിക്കുമ്പോൾ കേരളം മാത്രം നിന്നിടത്ത് നിൽക്കുകയോ പിന്നിലേക്ക് പോവുകയോ ചെയ്യുന്നു. ഒരു കാലത്ത് ആരോഗ്യ വിദ്യാഭ്യാസ രംഗങ്ങളെല്ലാം തന്നെ കേരളം മുന്നിലായിരുന്നു എന്നാണ് പ്രചരിപ്പിച്ചത്. എന്നാൽ ഇല്ലാത്ത അവകാശവാദങ്ങളായിരുന്നു അതെല്ലാം എന്ന് ഇപ്പോൾ തെളിഞ്ഞു കഴിഞ്ഞു. ഒരു അസുഖത്തിനും സർക്കാർ ആശുപത്രികളിൽ പോകാൻ കഴിയാതെയായി. കൈക്കു പകരം നാക്ക് ശസ്ത്രക്രിയ നടത്തുന്നവർ, ശസ്ത്രക്രിയ ചെയ്ത കത്തി വയറ്റിൽ വെച്ച് കുത്തിക്കെട്ടുന്നവർ, I C യുവിൽ പോലും രോഗിയായ സ്ത്രീകളെ പീഡിപ്പിക്കുന്നവർ, ഗർഭസ്ഥ ശിശുവിന് ചികിത്സ നിഷേധിച്ച് വയറ്റിൽ വെച്ച് തന്നെ മരണം വിധിക്കുന്നവർ. ആരോഗ്യ കേരളത്തിന്റെ നേർചിത്രം ഇതൊക്കെയാണ്. ബംഗാളിലെ മുപ്പത്തിയേഴ് കൊല്ലത്തെ സി പി എം ഭരണത്തിന് തിരശ്ശീല വീണത് അവിടുത്തെ ജനങ്ങൾ ധൈര്യമായി പ്രതികരിച്ചപ്പോഴാണ്. സി പി എമ്മിന്റെ ദുർഭരണത്തിൽ എല്ലാം സഹിച്ച് മുപ്പത്തിയേഴ് വർഷങ്ങൾ കഴിഞ്ഞ ബംഗാൾ ജനത ഒടുവിൽ പ്രതികരിച്ചു. സി പി എം ഭരണത്തെ അവർ തൂത്തെറിഞ്ഞു. കേരളത്തിലും ഇങ്ങനെ ഒരു മുന്നേറ്റം വേണ്ടിയിരിക്കുന്നു. ബംഗാളിൽ മുഹമ്മദ് സലീമുമാരുടെ തോളിൽ കൈയിട്ട് സി പി എം കോൺഗ്രസ് ഐക്യം സിന്ദാബാദ് വിളിക്കുന്നവർക്ക് അതിന് കഴിയില്ല. അതിന് ബി ജെ പിക്ക് മാത്രമേ കഴിയൂ. അതിന് കളമൊരുക്കുന്ന രീതിയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം ഉടനടി മാറിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഉണ്ടാകുന്നില്ല എങ്കിൽ കേരളത്തിന് നഷ്ടമേ ഉണ്ടാകൂ. അധികാരത്തിന്റെ ഹുങ്കിൽ മൂന്നാം വാർഷികം ആഘോഷിക്കുന്നവരോട് ഒരു ജനതയുടെ വിലാപം രോക്ഷമായി മാറി നിങ്ങൾക്ക് നേരെ ഉയർന്നുണ്ട് എന്നത് എപ്പോഴും ഓർക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ പറഞ്ഞിരുന്നത്.